അതിരാവിലെ കൊല്ലം ചിന്നക്കടയിലൂടെ പഞ്ഞിക്കടയിലോട്ട് പോവുകയാണ് ഞങ്ങൾ. വിറകടുപ്പിൽ ചൂടോടുകൂടി തയ്യാറാവുന്ന വിഭവങ്ങൾ. രാവിലെ അഞ്ചു മണിക്ക് തയ്യാറാക്കിയ പഞ്ഞി പോലെയുള്ള ബീഫ് ഫ്രൈ, നല്ല എരിവുള്ള ബീഫ് കറി, തനി നാടൻ ചിക്കൻ കറി, മുട്ടക്കറി, കടലക്കറി, കിഴങ്ങ് കറി, കല്ലിൽ ചൂടോടുകൂടി ലൈവായി തയ്യാറാവുന്ന പൊറോട്ടകൾ, രുചിയേറിയ അപ്പം, സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം, ചൂട് ചൂടായിട്ട് വെളിച്ചെണ്ണയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന വെട്ട് cake. Hello guys, welcome back. Vibrant വിദ്യയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്ത് മുപ്പതിലേറെ വർഷമായിട്ട് പഞ്ഞി പോലെയുള്ള ബീഫ് ഫ്രൈയും ബീഫ് കറിയും ചിക്കൻ ഫ്രൈയും പൊറോട്ട, അപ്പം, ചപ്പാത്തി, ഇടിയപ്പം എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള രുചിയേറിയ വിഭവങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. എന്തായാലും ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് അകത്ത് ചെന്നിട്ട് എല്ലാ കാഴ്ചകളും വിശേഷങ്ങളും ഒരുമിച്ച് കണ്ടാലോ? ഇതാണ് ഹോട്ടൽ പഞ്ഞിക്കട. ഇവിടെ പഞ്ഞി പോലുള്ള ബീഫ് ഫ്രൈയും തനി നാടൻ രീതിയിൽ വിറകടുപ്പിൽ തയ്യാറാക്കിയ രുചിയേറിയ beef curry, chicken fry, chicken curry, വെട്ട് കേക്ക്, ബിരിയാണി എന്നിങ്ങനെ ഒരുപാടധികം വെറൈറ്റി വിഭവങ്ങൾ ലഭ്യമാണ്. Location കൊല്ലം Mukhathala Kannanallur റോഡിൽ കണ്ണനല്ലൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് എം ഇ എസ് ജംഗ്ഷന്റെ തൊട്ട് ഓപ്പോസിറ്റ്. കടയുടെ അകത്ത് കയറി വന്ന ഉടനെ വിറകടുപ്പിൽ തയ്യാറാവുന്ന വിഭവങ്ങളാണ് കാണാൻ സാധിച്ചത്. അതിരാവിലെ അഞ്ചു മണി മുതൽ വിറകടുപ്പിൽ ഈ വിഭവങ്ങളെല്ലാം പാകം ചെയ്ത് തുടങ്ങും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ചൂട് ചൂടായിട്ട് ആവി പറക്കുന്ന പരുവത്തിൽ വിറകടുപ്പിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഞ്ഞി പോലെയുള്ള ബീഫ് ഫ്രൈ, നല്ല രീതിയിൽ കുരുമുളകൊക്കെ ചേർത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ നാടൻ ബീഫ് ഫ്രൈ കണ്ടിട്ട് തന്നെ കൊതിയാവുന്നില്ലേ? ചൂടോടുകൂടി തയ്യാറാക്കിയ ബീഫ് കറി, തനി നാടൻ കേരള സ്റ്റൈലിൽ തയ്യാറാക്കിയ എരിവുള്ള ചിക്കൻ കറി. ഇവിടെ മൂന്ന് പീസ് ചിക്കൻ വരുന്ന ഫുൾ ചിക്കൻ കറിയും പിന്നെ രണ്ട് പീസ് ചിക്കൻ വരുന്ന ഹാഫ് ചിക്കൻ കറിയായിട്ടും ആളുകളുടെ ആവശ്യാനുസരണം കൊടുക്കപ്പെടുന്നുണ്ട്. പിന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ചൂട് ഉള്ളിക്കറി, ഉള്ളിക്കറി എന്ന രീതിയിൽ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും, ഇനി അതല്ല മുട്ടക്കറി ആയിട്ടാണ് കഴിക്കാൻ താല്പര്യമെങ്കിൽ ഈ ഉള്ളിക്കറിയിൽ മുട്ട മിക്സ് ചെയ്ത് മുട്ടക്കറിയാക്കിയും തരും. നല്ല സൂപ്പർ കടലക്കറി ചൂട് പുട്ടും ചേർത്തൊരു പിടി പിടിച്ചു കഴിഞ്ഞാൽ നല്ല അഡാറ് കോംബോ ആയിരിക്കും. പിന്നെ അപ്പത്തിന്റെയും ഇടിയപ്പത്തിന്റെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ കിഴങ്ങ് കറിയും. ആ ചേട്ടൻ ഈ പൊറോട്ട വീശി അടിക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയില്ലേ? എന്തുമാത്രം പൊറോട്ടകളാണല്ലേ കല്ലിൽ ചൂടോടുകൂടി ലൈവായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. പൊറോട്ടകളുടെ ഒരു സൈഡ് തയ്യാറായി കഴിഞ്ഞു. അതേപോലെ അടുത്ത സൈഡും തയ്യാറാകാൻ വേണ്ടി ഓരോന്നോരോന്നായിട്ട് തിരിച്ചിട്ട് കല്ലിൽ നിന്ന് ചൂടോടുകൂടി തയ്യാറാക്കിയ പൊറോട്ടകൾ ഓരോന്നോരോന്നായിട്ട് കൈകൊണ്ട് അടിച്ച് നല്ല രീതിയിൽ സോഫ്റ്റ് ആക്കി സെറ്റാക്കി. എങ്ങനെയുണ്ട്? സൂപ്പർ ആയിട്ടില്ലേ? ആവി പറക്കുന്ന പരുവത്തിൽ ചൂടോടുകൂടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പൊറോട്ടകൾ. ഇനി അതല്ല, അപ്പം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ചൂടോടുകൂടി ലൈവായിട്ട് ഒരേ സമയത്ത് നാലും അഞ്ചും അപ്പമാണ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ അപ്പം ദേ ഇവിടെ തയ്യാറായി കഴിഞ്ഞു.
അപ്പം മാത്രമല്ല, ഇടിയപ്പം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഇടിയപ്പവും ലഭ്യമാണ്. വെട്ടുകേക്ക് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണില്ല അല്ലേ? അപ്പോൾ വെട്ടുകേക്കിനുള്ള മാവാണ് ഈ ചേട്ടൻ ഇവിടെ കുഴച്ചു വെച്ചിരിക്കുന്നത്. തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെട്ടുകേക്കിന്റെ മാവിൽ നിന്ന് ഓരോ കഷ്ണം വെട്ടുകേക്ക് ഇങ്ങനെ മുറിച്ചെടുത്ത് ആ ചേട്ടൻ ഈ ചൂടെണ്ണയിൽ തയ്യാറാവാൻ വേണ്ടി ഇട്ടു. താറാവുമുട്ട, പഞ്ചസാര, ഏലക്ക എന്നീ ചേരുവകൾ ചേർത്ത് ചൂടെണ്ണയിൽ ലൈവായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന വെട്ടുകേക്കുകൾ തയ്യാറായ ശേഷം വറുത്ത് കോരി വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഏകദേശം എണ്ണൂറ് എണ്ണൂറ്റമ്പതോളം വെട്ടുകേക്കുകൾ ഒരു ദിവസം ഈ കടയിൽ ചെലവാകും എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ beef fry, beef curry, chicken curry, മുട്ടക്കറി, കിഴങ്ങ് കറി, കടലക്കറി, പൊറോട്ട, ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്ന വിഭവങ്ങൾ. ആദ്യമേ ഈ ആവി പറക്കുന്ന ചൂട് പൊറോട്ടയുടെ കൂടെ വിറകടുപ്പിൽ തയ്യാറാക്കിയ നല്ല ചൂട് ചൂട് ബീഫ് ഫ്രൈ ട്രൈ ചെയ്ത് നോക്കിയാലോ? ബീഫ് ഫ്രൈ ട്രൈ ചെയ്ത് നോക്കി. നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ് ഫ്രൈ ആയിരുന്നു. പഞ്ഞിക്കട എന്ന പേരിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ട് മൊരിഞ്ഞ രീതിയിലുള്ള ബീഫ് ഫ്രൈ ചൂട് മൊരിഞ്ഞ പൊറോട്ടയും ചേർത്ത് ഒരു പിടി പിടിച്ചപ്പോഴത്തേക്കും ആ മാതിരി ഉഗ്രൻ ഗംഭീര ടേസ്റ്റ്. വിറകടുപ്പിൽ ചൂടോടുകൂടി ലൈവായിട്ട് തയ്യാറാക്കിയ ബീഫ് ഫ്രൈ ആയതുകൊണ്ട് തന്നെ കുറച്ച് സവാളയും പൊറോട്ടയും ചേർത്ത് ഒരു പിടി പിടിച്ചപ്പോഴത്തേക്കും ആ മാതിരി വേറെ ലെവൽ ഗംഭീര ടേസ്റ്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ പഞ്ഞിക്കടയിലെ ഈ വെറൈറ്റി ആയിട്ടുള്ള പഞ്ഞി പോലുള്ള ബീഫ് ഫ്രൈ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ട്രൈ ചെയ്താൽ തീർച്ചയായിട്ടും പിന്നെ വീണ്ടും വീണ്ടും എത്ര ദൂരെ നിന്നാണെങ്കിലും ഇവിടെ വന്ന് അത് ട്രൈ ചെയ്തിരിക്കും. വിറകടുപ്പിൽ തയ്യാറാക്കിയ ബീഫ് ഫ്രൈ ആയതുകൊണ്ട് തന്നെ ഒരു തനി നാടൻ ടേസ്റ്റ് ആയിരുന്നു. എല്ലാ സൈഡും നല്ല രീതിയിൽ മുരിഞ്ഞിട്ടുണ്ടായിരുന്നു. മസ്റ്റ് ട്രൈ ആണ് ഈ രുചിയേറിയ ബീഫ് ഫ്രൈ. അടുത്തതായിട്ട് ചൂട് പൊറോട്ടയും ആവി പറക്കുന്ന ബീഫ് കറിയും ട്രൈ ചെയ്ത് നോക്കിയാലോ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. പൊറോട്ടയും ബീഫ് കറിയും ട്രൈ ചെയ്ത് നോക്കി. ബീഫ് കറിക്കകത്തെ ആ ബീഫൊക്കെ നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. നല്ല കട്ടിയായിട്ടുള്ള ഗ്രേവി, പാകത്തിന് എരിവും കുരുമുളകിന്റെ ഫ്ലേവറും നല്ല സൂപ്പർ ടേസ്റ്റ്. ഈ രുചിയുള്ള ബീഫ് കറിയും പൊറോട്ടയും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ട്രൈ ചെയ്ത ചിക്കൻ കറിക്ക് കറക്റ്റ് പാകത്തിന് എരിവും തനി നാടൻ രുചിയുമായിരുന്നു. പാകത്തിന് എരിവുള്ള രുചിയേറിയ മുട്ടക്കറിയിലെ ഗ്രേവിക്ക് ഒരു പ്രത്യേക വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ട്രൈ ചെയ്ത കിഴങ്ങ് കറിയും കടലക്കറിയും വളരെ സ്വാദിഷ്ടമായിരുന്നു. അപ്പൊ എങ്ങനെയുണ്ട് അശ്വതി ഇവിടെ വന്ന് ട്രൈ ചെയ്ത ബീഫ് ഫ്രൈയുടെ ടേസ്റ്റ്?
ബീഫ് ഫ്രൈ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റാണ് ഇവിടുത്തെ ബീഫ് ഫ്രൈ.
നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുണ്ട്,
നല്ല മൊരിഞ്ഞ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ബീഫ് ഫ്രൈ ആണ് ഇവിടെ.
ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ ഒരു ബീഫ് ഫ്രൈയുടെ പ്രത്യേകത എന്താണ് അശ്വതിക്ക് തോന്നിയത്? എരിവൊക്കെ കറക്റ്റ് ആണോ?
എരിവൊക്കെ എരിവൊക്കെ നല്ല കറക്റ്റാണ്. സ്പൈസി, നല്ല സ്പൈസി ആണ്.
നല്ല സ്പൈസി ആണ്. മൊരിഞ്ഞിട്ടുണ്ടോ ബീഫ് ഫ്രൈ ഒക്കെ നന്നായിട്ട്?
ആ, മൊരിഞ്ഞിട്ടുണ്ട്. കടി സോഫ്റ്റ് ആയിട്ട്, നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ബീഫ്
സോഫ്റ്റ് ആണോ? ആ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫ് ഫ്രൈ ആണ്.
ബീഫാണ്. നമ്മളിങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ ആക്കിയെടുക്കാം,
ആ, തൊടുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലിരുന്ന് ഇതാവുന്ന രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ടേസ്റ്റ് ആണല്ലേ?
നല്ല സോഫ്റ്റ് ആണ്. പിന്നെ മസാല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേറൊരു ടേസ്റ്റ് ഉണ്ട്.
ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു മസാലയ്ക്ക്.
ആ, പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ ഒരു പ്രാവശ്യം വന്ന് ഇവിടുത്തെ ബീഫ് ഫ്രൈ കഴിച്ചു കഴിഞ്ഞാൽ അശ്വതിയുടെ അഭിപ്രായം എന്താണ്?
അതെ,
ദൂരെ നിന്നൊക്കെ പിന്നെയും വരുമോ?
വരും വരും, ഉറപ്പായിട്ടും വരും.
ഉറപ്പായിട്ടും വരും.
ആ, നമുക്കിവിടെ ഇഷ്ടപ്പെടും. നല്ല ബീഫ് ഫ്രൈ ആണ് ഇവിടുത്തെ. കാരണം കുറു കുരുമുളകൊക്കെ കടിക്കാൻ കിട്ടുന്നുണ്ട്.
കടിക്കാൻ കിട്ടുന്നുണ്ട്.
പൊറോട്ടയോടുള്ള സെറ്റ്.
ആ ഒരു സവാളയും ചേർത്തൊരു പിടി പിടിച്ചല്ലേ പൊറോട്ടയും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
അതെ അതെ അതെ, സൂപ്പർ ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
മസ്റ്റ് ട്രൈ ആണെന്ന് പറയുമോ അശ്വതി?
മസ്റ്റ് ട്രൈ ആണ്, മസ്റ്റ് ട്രൈ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അശ്വതിയുടെ ഗ്യാരണ്ടി ഉണ്ടോ?
അതെ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ബീഫ് ഫ്രൈ.
ഗ്യാരണ്ടി ഉണ്ട് അശ്വതിയുടെ. അപ്പൊ അശ്വതി ഇവിടെ വന്നിട്ട് ഈ ഒരു പൊറോട്ടയും ബീഫ് കറിയും രണ്ടും ചേർത്തൊരു പിടി പിടിച്ച് നോക്കിയപ്പോഴത്തേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ടേസ്റ്റ്?
രണ്ടും കൂടെ ചേർത്തൊരു പിടി പിടിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നല്ല മൊ ഉഗ്രനാണ്.
ഉഗ്രനാണ്.
നല്ല മൊരിഞ്ഞ പൊറോട്ടയും ആ, പഞ്ഞി പോലത്തെ ബീഫും അടിപൊളി ടേസ്റ്റ്.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ഇവിടുത്തെ ബീഫ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
തീർ
കാരണം സാധാരണ കടയിലൊക്കെ ഭയങ്കര കട്ടിയാണ്, ഇവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫാണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബീഫാണ്.
പൊറോട്ടയോടെ കഴിക്കാൻ അടിപൊളി.
ആ, ഗംഭീര ടേസ്റ്റാണ്. പിന്നെ അത് കൂടാതെ ഇടിയപ്പവും അപ്പവും മുട്ടക്കറിയൊക്കെ ആ ഉം.
ആ നമ്മളതൊക്കെ ട്രൈ ചെയ്തായിരുന്നു. അപ്പവും മുട്ടക്കറിയും ട്രൈ ചെയ്തു, അത് കിടിലം കോംബോ.
കിടിലൻ കോംബോ, അഡാറ് കോംബോ ആണ്.
പിന്നെ അടാർ കോംബോ. പിന്നെ ഇടിയപ്പവും കിഴങ്ങറിയും ടേസ്റ്റ് ചെയ്തു, അതും സൂപ്പർ.
സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൊറോട്ടയും ബീഫ് ഫ്രൈയും ആണ്.
ബീഫ് ഫ്രൈ ആണ് അശ്വതിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ കാണുന്ന പ്രേക്ഷകരോട് അശ്വതി പറയുമോ, എത്ര ദൂരെ നിന്നാണെങ്കിലും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ
ആ, ഒരു പ്രാവശ്യം വന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾ മസ്റ്റായിട്ട് ഒരു പ്രാവശ്യം വന്ന് ട്രൈ ചെയ്താൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത് അതിൽ ഞാൻ ഗ്യാരണ്ടിയാണ്.
ഉറപ്പായിട്ടും നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. ഗ്യാരണ്ടിയാണ്. അശ്വതിയുടെ ഗ്യാരണ്ടി ഫുള്ളായിട്ടുണ്ട്.
അതെ അതെ അതെ.
ഓ okay Aswathy, thank you, thank you so much. ചേട്ടൻ്റെ പേരെന്താണ്?
ജലാലുദ്ദീൻ. ജലാലുദ്ദീൻ.
ജലാലുദ്ദീൻ. ഇവിടെ അടുത്താണോ ചേട്ടൻ്റെ വീട്?
എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്.
ട്രിവാൻഡ്രത്താണ്. ഓ, ട്രിവാൻഡ്രത്തുനിന്നാ. അപ്പോൾ ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ട് ഭക്ഷണം ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ?
എൻ്റെ വൈഫിൻ്റെ വീട് ഇവിടെയാണ്.
ഓ ചേ ഓ ചേട്ടൻ്റെ വൈഫ്, ചേച്ചിയുടെ വീട് ഇവിടെ അടുത്താണ്. ചേട്ടാ, എന്താണ് ഇവിടുത്തെ ഈ ഒരു ഭക്ഷണത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം?
ആ, നല്ല ഭക്ഷണമായതുകൊണ്ടാണ് ട്രിവാൻഡ്രത്തുനിന്ന് ഇവിടെ തന്നെ കഴിക്കാൻ വന്നത്.
<laughs> തീർച്ചയായിട്ടും ഞാൻ ചേട്ടനോട് ചോദിക്കാൻ വരുമായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഇത്രയും ദൂരം വന്നിട്ട് ഈ വിഭവം ട്രൈ ചെയ്യണേ അത്രമാത്രം ടേസ്റ്റ് ഉള്ളതുകൊണ്ടല്ലേ.
ആ
ചേട്ടാ, ബീഫ് ഫ്രൈ ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഓ പിന്നെ എല്ലാ സാധനം പാർസലും വാങ്ങിച്ചുകൊണ്ട് പോകും ഇവിടെ.
ആ, പാഴ്സലും എപ്പോഴും വന്ന് വാങ്ങിക്കാറുണ്ട്.
ആ
ചേട്ടൻ എന്താണ് ടേസ്റ്റിനെ പറ്റി പറയാനുള്ളത്? ഒരു തനിനാടൻ രുചിയാണോ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ?
ആ ആ ഓ ആ അതാ.
കാരണം വിറകടുപ്പിലാണ് ചെയ്യുന്നതും.
ഉം.
പിന്നെ ഈ ബീഫ് ഫ്രൈ ഒക്കെ നല്ല സോഫ്റ്റ് ആണോ ചേട്ടാ? പഞ്ഞി പോലെ നല്ല ടേസ്റ്റാണ്.
എല്ലാം നല്ലതാണ്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ.
ഉറപ്പായിട്ടും ചേട്ടൻ എപ്പോഴും കുറേ എത്ര വർഷമായിട്ട് ചേട്ടൻ ഇവിടുത്തെ കഴിക്കുന്നു ഭക്ഷണം?
ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഇവിടെ വരും.
ഓ, ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ചേട്ടൻ എപ്പോഴും ഇവിടെ വന്നിട്ടാണ് കഴിക്കാറുള്ളത്. കാണുന്ന പ്രേക്ഷകരോട് ചേട്ടൻ പറയുമോ വിശ്വസിച്ച് വന്നിട്ട് നമുക്ക് ഈ നാടൻ രുചിയൊക്കെ ഇഷ്ടമാണ് എന്തായാലും കഴിക്കാമെന്ന് വിശ്വസിച്ചിട്ട് പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ?
ആ ആ
ഓക്കെ ചേട്ടാ, കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് റിവ്യൂ പറഞ്ഞു.
ആ.
Thank you. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഷെരീഫ്. ഷെരീഫ്.
ഷെരീഫ്. ഇവിടെ അടുത്താണോ ചേട്ടൻ്റെ വീട്?
ഞാൻ അടുത്ത് തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്.
എന്താണ് ചേട്ടൻ ഇന്ന് ഇവിടെ കഴിച്ചു നോക്കിയ ഭക്ഷണം?
ഇവിടെ നല്ല ടേസ്റ്റുണ്ട്. അതിനുകൊണ്ട് ഞാൻ ഈ കൊല്ലം ജില്ലയിൽ എല്ലായിടത്തും കറങ്ങുന്നുണ്ട്. എനിക്ക് ലോട്ടറിയുടെ പരിപാടിയാണ്. ഏറ്റവും ഫുഡ് നല്ലത് ഇവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ.
ചേട്ടൻ ലോട്ടറിയുടെ കച്ചവടമാണ്. കൊല്ലം ജില്ലയിൽ പല സ്ഥലത്ത് പോയിട്ട് ചേട്ടൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എന്നാലും ഇവിടുത്തെ ഭക്ഷണം രുചിയേറിയതാണ്, ഏറ്റവും രുചിയേറിയതാണ്.
ഏറ്റവും ഏറ്റവും രുചിയേറിയ ഏറ്റവും രുചിയേറിയതാണ്.
അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ബീഫ് ഫ്രൈ ഒക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
ഉണ്ട്, നല്ല സൂപ്പറാണ്.
ടേസ്റ്റ് സൂപ്പറാണ്. പഞ്ഞി പോലെയാണോ ചേട്ടാ?
പഞ്ഞി പോലെ ഇരിക്കുകയാണ് അത്.
പഞ്ഞി പോലെ, പഞ്ഞിക്കടയുടെ പേര് പോലെ തന്നെ പഞ്ഞി പോലെ ഇരിക്കുന്ന ബീഫ് ഫ്രൈ ആണ്.
പഞ്ഞി ഓ അത് പറഞ്ഞ് പഞ്ഞിക്കട വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടാലും പഞ്ഞിക്കടയിൽ നിന്ന് തന്നെ മേടിക്കണമെന്ന് പറയും.
ആ, തീർച്ചയായിട്ടും ചേട്ടൻ പറയും.
എല്ലാവരും പറയുന്നുണ്ട് കടയിൽ പോയി കാപ്പി കുടിക്കുക ഏറ്റവും ബെറ്ററാണ് അവിടെ.
കാപ്പി കുടിക്കണം. ചേട്ടൻ എന്നും വന്ന് ഇവിടെ കാപ്പി കുടിക്കാറുണ്ടോ?
ഞാൻ സ്ഥിരം വരാറുണ്ട്, തൊട്ടടുത്ത് തന്നെ.
സ്ഥിരമാണ്. ഇവിടെ അടുത്താണോ വീട് ചേട്ടൻ്റെ? എപ്പോഴും ചേട്ടൻ വന്ന് കുടിക്കാറുണ്ട്, വന്ന് കഴിക്കാറുണ്ട്.
എല്ലാ സമയവും ഞാൻ വരാം.
ചേട്ടാ, ബീഫ് കറി ചിക്കൻ കറിയൊക്കെ
ഈ ചിക്കനും ബീഫും ഏറ്റവും ബെറ്റർ ഇങ്ങനെ ഫ്രൈ ആണ്.
ഏറ്റവും മികച്ചതാണ്. ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും സൂപ്പറാണ്.
അതിൽ ചിക്കൻ സൂപ്പറാണ്. അത് ഇടയ്ക്ക് ബിരിയാണിയുണ്ട് ഇവർക്ക് ഇവിടെ.
ബിരിയാണി അതൊക്കെ ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ?
ബിരിയാണിയുണ്ട്, അത് മേടിക്കും, പാഴ്സലായിട്ട് മേടിച്ചോണ്ട് പോയി എൻ്റെ വീട്ടിൽ കൊണ്ട്.
സൂപ്പറാണ്.
ആ സൂപ്പറാണ്, കൊണ്ടുപോയിട്ടുണ്ട്.
പാഴ്സലായിട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കാണുന്ന പ്രേക്ഷകരോട് ചേട്ടൻ പറയുമോ, മായങ്ങളോ ഒന്നും ചേർക്കാതെ തനി നാടൻ ഭക്ഷണമാണ്.
അത് ഞാൻ പറയുന്നുണ്ട്. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്ന് വർഷങ്ങൾ കൊണ്ട് അറിയാവുന്ന ഒരാളാണ് ഈ കട.
അതെ. ചേട്ടൻ എത്ര വർഷമായിട്ട് ചേട്ടൻ ഇവിടെ കഴിക്കുന്നു?
എനിക്ക് പത്ത് മുപ്പത് വർഷം കൊണ്ട് ഇവിടെ പരിചയമുണ്ട്.
ഓ, മുപ്പത് കൊല്ലമായിട്ട് ചേട്ടൻ ഇവിടെ തന്നെയാണ് കഴിക്കുന്നത്.
അതെ അതെ അതെ, ആണ് ആണ്.
ഇപ്പോൾ തനി നാടൻ ഭക്ഷണമാണല്ലേ ചേട്ടാ? മായങ്ങളൊന്നും ഇല്ലാതെ വീട്ടിലെ രുചി.
ഒന്നുമില്ല, ഒന്നുമില്ല. ബെറ്ററായിട്ട് കഴിക്കാം, ധൈര്യമായിട്ട് നമ്മൾ കുടുംബ കുടുംബത്തോടെ ഫാമിലിയോടെ വന്ന് കഴിക്കാം, കഴിക്കാവുന്ന.
ധൈര്യമായിട്ട് നമുക്ക് കുടുംബമായിട്ട് വന്ന് വിശ്വസിച്ച് വന്ന് കഴിക്കാവുന്ന വിഭവങ്ങളാണ്, തനി നാടൻ വിഭവങ്ങളാണ്.
അതെ, നാടൻ പൊറോട്ട.
ഓക്കെ, രുചിയേറിയ വിഭവങ്ങളാണ്.
ഓക്കെ.
ഓക്കെ, thank you ചേട്ടാ, ഒത്തിരി നന്ദി കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു. Thank you, thank you ചേട്ടാ. പേരെന്താണ്?
എൻ്റെ പേര് സജി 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 ആ, അടുത്താണ്, അടുത്ത് മുഖത്തലയാണ്.
സജി. ഇവിടെ അടുത്താണോ ചേട്ടൻ്റെ വീട്? അടുത്താണ്. ചേട്ടാ, എന്താണ് ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ചുള്ള ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
ഇവിടെ ഭക്ഷണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്. മറ്റ് മായങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
യാതൊരു തരത്തിലുള്ള മായങ്ങളൊന്നുമില്ല, പ്രിസർവേറ്റീവ് ഇല്ല.
എല്ലാം മുളക് മുളകും എല്ലാം പ്രത്യേകം മേടിച്ച് പൊടിച്ച് ടേസ്റ്റാണ്.
ഓ, ഒരു നാടൻ ടേസ്റ്റാണോ ചേട്ടന് തോന്നിയത്? വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റാണോ ചേട്ടാ?
വീട്ടിലുണ്ടാക്കുന്ന
ആ, ചേട്ടൻ ഈ പറഞ്ഞ പോലെ പൊടിയെല്ലാം ഇവിടെ തന്നെ
ഇവിടെ തന്നെ ഉണ്ടാക്കും. പൊടിയെല്ലാം മുളക് മേടിച്ച് പൊടിക്കുകയാണ്. മല്ലി മുളക്
മല്ലിയും മുളകും ഒക്കെ ഇവിടെ തന്നെ പൊടിച്ചുണ്ടാക്കുന്നതാണ്.
പൊടിച്ച്.
ചേട്ടന് ഇവിടുത്തെ വിഭവങ്ങളെ പറ്റി എല്ലാം ഇഷ്ടമാണോ? എല്ലാ വിഭവങ്ങളും?
നല്ല നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം.
ബീഫ് ഫ്രൈയും ബീഫ് കറിയും ഒക്കെയോ ചേട്ടാ?
ഫേവറേറ്റ് ഫേവറേറ്റ്. ഏ ബീഫ് കറി ഞാൻ സ്ഥിരം കഴിക്കുന്ന.
ബീഫ് കറി, ബീഫ് ഫ്രൈ ഒക്കെ.
ഇപ്പം വൃശ്ചിക മാസം ആയതുകൊണ്ടാണ് ബീഫ് കറി കഴിക്കാത്തത്.
ഓ, അതുകൊണ്ടാണ്.
അല്ല,
ബീഫ് ഫ്രൈയെ കുറിച്ച് എന്താണ് ചേട്ടാ അഭിപ്രായം?
നല്ല നല്ല ഫ്രൈ ആണ്. കറിയും ഫ്രൈയും എല്ലാം നല്ല ടേസ്റ്റ്,
നല്ല ടേസ്റ്റാണ്. കാണുന്ന പ്രേക്ഷകരോട് ചേട്ടൻ പറയോ വിശ്വസിച്ച് വന്ന് കഴിക്കാമെന്ന്?
തീർച്ചയായിട്ടും പറയും.
നൂറ് ശതമാനം വിശ്വസിച്ച് കഴിക്കാം. ഓക്കെ, thank you ചേട്ടാ, thank you. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് നസീബ് എന്നാണ്. നസീബ്.
നസീബ് എന്നാണ്. ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്താണോ?
ആ, അടുത്താണ്.
ഏ, എന്താണ് ചേട്ടാ ഇവിടുത്തെ ഈ ഭക്ഷണത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം?
ഫുഡ് നല്ല ഫുഡാണ്, എല്ലാ ഐറ്റവും ഉണ്ട്. ഫ്രൈ ഐറ്റം, കേക്ക്, കേക്ക് ഐറ്റംസ്,
രുചിയേറിയ വിഭവങ്ങളാണ്, നല്ല ഫുഡാണ് അല്ലേ ചേട്ടാ? ആ, വെട്ട് കേക്കൊക്കെ നല്ല ടേസ്റ്റാണ്. വെട്ട് കേക്കും ബീഫ് ഫ്രൈയും ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ ചേട്ടൻ? ബീഫ് ഫ്രൈ എങ്ങനെയുണ്ട് ചേട്ടാ ടേസ്റ്റ്?
ബീഫ് ഫ്രൈ നല്ല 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 ഫ്രൈ ആയിട്ടുള്ള ഇതാണ്.
ആ, ഡ്രൈ ആയിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റാണ്, നല്ല രീതിയിൽ മൊരിഞ്ഞൊക്കെ ഉണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് അല്ലേ ചേട്ടാ ബീഫ് ഫ്രൈ ഒക്കെ?
നല്ല ടേസ്റ്റ്. ആ,
പിന്നെ അതുകൂടാതെ ബീഫ് ബീഫ് കറി, പിന്നെ ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ ചേട്ടൻ?
ചിക്കൻ എല്ലാം എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള.
നല്ല ടേസ്റ്റാണ്. അതുകൂടാതെ വെട്ടുകേക്കിൻ്റെ ടേസ്റ്റ് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
കേക്ക് നമ്മൾ കഴിക്കുന്നതാണ്, നല്ല രുചിയാണ്.
ആ, നല്ല രുചിയാണ്, നല്ല രുചിയാണ്. അപ്പോൾ കാണുന്ന പ്രേക്ഷകരോട് തീർച്ചയായിട്ടും ചേട്ടൻ പറയുമോ നമുക്ക് ഇവിടുത്തെ വിഭവങ്ങളൊക്കെ മായങ്ങളൊന്നും ഇല്ല? ആ,
കഴിക്കാം. നമ്മൾ കണ്ണനല്ലൂരാണ്.
ഉറപ്പായിട്ടും ചേട്ടൻ പറയും വന്ന് ട്രൈ ചെയ്യാമെന്ന്, വിശ്വസിച്ച് കഴിക്കാമെന്ന്.
അതെ, വിശ്വസിച്ച് കഴിക്കാം.
ഓക്കെ, thank you ചേട്ടാ. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് മജീദ്.
മജീദ്. ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്ത് തടത്തിമുക്കില.
അടുത്തുമുക്കിലാണ്. ചേട്ടാ, ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ട് ഫുഡൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ ചേട്ടൻ?
നല്ല നല്ല രീതിയിൽ ഭക്ഷണം പിന്നെ തയ്യാർ ചെയ്ത് കൊടുക്കുന്ന ഒരു
നല്ല നല്ല ഭക്ഷണമാണല്ലേ ചേട്ടാ?
നല്ല ഭക്ഷണമാണ്.
ആ ചേട്ടൻ ഇവിടുത്തെ മെയിനായിട്ട് ഇതിനു മുമ്പ് വന്ന് ഫുഡ് ചേട്ടൻ ഇവിടുത്തെ ട്രൈ ചെയ്തിട്ടുണ്ടോ ഭക്ഷണമൊക്കെ?
നേരത്തെ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കുന്ന ജോലിക്കാരൊക്കെയാണ്.
എല്ലാവരും നല്ല സഹകരണമാണല്ലേ ചേട്ടാ?
എല്ലാം നല്ല സഹകരണ.
ആ ഈ വിഭവങ്ങളുടെ രുചിയെ പറ്റി എന്താണ് ചേട്ടന്?
പിന്നെ പിന്നെ മുതലാളിക്ക് പ്രത്യേക
ആ
താല്പര്യമുള്ള ഒരാളാണ്.
ആ മുതലാളി നല്ലൊരു മനുഷ്യനാണ്.
മുതലാളി നല്ലൊരു മനുഷ്യനാണ്.
മാത്രമല്ല ചേട്ടൻ ഇവിടുത്തെ ഈ വിഭവങ്ങളുടെ രുചി എന്താണ് പറയാനുള്ളത്? എടുത്ത് എല്ലാ വിഭവങ്ങളും നല്ല സ്വാദിഷ്ടമാണോ? ചേട്ടൻ എന്താണ് ഇവിടുത്തെ ബീഫ് ഫ്രൈയെ കുറിച്ചൊക്കെ ഒന്ന് പറയാനുള്ളത്?
ബീഫ് ഫ്രൈ ഏറ്റവും നല്ല രീതിയിൽ പാചകം ചെയ്ത് കൊടുക്കുന്ന നല്ല ഭക്ഷണമാണ്.
അതെ, ഏറ്റവും മികച്ച രീതിയിൽ പാചകം ചെയ്ത് തരുന്നതാണ്
ഏറ്റവും മികച്ച രീതിയിൽ പാചകം ചെയ്ത് തരുന്നതാണ്.
തരുന്നതാണ്. ചേട്ടൻ എപ്പോഴും വന്ന് കഴിക്കാറുണ്ടോ ഇവിടെ?
ഞാൻ മിക്ക ദിവസങ്ങളിലും കഴിക്കാറുണ്ട്.
വന്ന് കഴിക്കാറുണ്ട് ഇവിടുത്തെ വിഭവങ്ങളെല്ലാം. അപ്പോൾ കാണുന്ന പ്രേക്ഷകരോട് ചേട്ടൻ എന്തായാലും പറയൂ, ഇവിടുത്തെ ഈ വിഭവങ്ങളൊക്കെ നല്ലതാണ്, നല്ല രുചിയേറിയതാണ്, ഉറപ്പായിട്ടും വന്ന് കഴിക്കാന്നുള്ളത് വിശ്വസിച്ച്.
ആ നല്ല രീതിയിൽ പിന്നെ നല്ല ഭക്ഷണമാണ്. എല്ലാവർക്കും കഴിക്കത്തക്ക രീതിയിലാണ് അവരുടെ സമീപനവും എല്ലാം പെരുമാറ്റവും രുചിയും എല്ലാം നല്ല നല്ല രീതിയിലാണ്.
പെരുമാറ്റവും എല്ലാ കാര്യങ്ങളും രുചിയുമൊക്കെ നല്ലതാണ്. ഓക്കെ ചേട്ടാ, thank you thank you ചേട്ടാ. ഇപ്പോൾ സമയം രാവിലെ ഏഴര മണിയായി. കടയിൽ നല്ല രീതിയിലുള്ള തിരക്ക് വരാനായി തുടങ്ങി. ഈ തിരക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവിടെ തയ്യാറാക്കുന്ന വിറകടുപ്പിലെ തനി നാടൻ വിഭവങ്ങളുടെ രുചിയും കൈപുണ്യവും എന്താണെന്നുള്ളത്. പഞ്ഞിക്കട എല്ലാ ദിവസവും തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. അതിരാവിലെ അഞ്ചര മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ് സമയം. ഈ പഞ്ഞിക്കടയുടെ ഓണറായിട്ടുള്ള അൻസറിക്കയുടെയും സ്റ്റാഫുകളുടെയും പെരുമാറ്റവും സഹകരണവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രുചികരമായ ഭക്ഷണം കൈപുണ്യത്തോടുകൂടി സ്നേഹം കലർത്തി സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഈ കടയുടെയും അൻസറിക്കയുടെയും സ്റ്റാഫുകളുടെയും മുഖമുദ്ര. തീർച്ചയായിട്ടും അൻസറിക്കയും സ്റ്റാഫുകളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്ന ആളുകളെ വേണം കൈത്താങ്ങായിട്ട് കൂടെ നിന്ന് ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ. എന്തായാലും ഇവിടുത്തെ രുചികരമായിട്ടുള്ള വിറകടുപ്പിൽ തയ്യാറാക്കുന്ന ഓരോ വിഭവങ്ങളും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായവും ഫീഡ്ബാക്സും എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടുത്തെ ഈ സ്വാദിഷ്ടമായിട്ടുള്ള ബീഫ് ഫ്രൈയും മറ്റു വിഭവങ്ങളും ഒരു പ്രാവശ്യമെങ്കിലും വന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും എത്ര ദൂരെ നിന്നാണെങ്കിലും വന്ന് ട്രൈ ചെയ്യും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അതുപോലെ ഇനി വരുന്ന വീഡിയോസൊക്കെ കാണണ്ടേ, അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ stay tune for more. Thanks for watching. Take care. Bye.